നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
വാളയാർ കോരയാൽ പുഴ സംരക്ഷണം ലക്ഷ്യമിട്ട് ജില്ലാ ഭരണകൂടവും കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡും പ്രത്യേകം പദ്ധതി ഒരുക്കുന്നു. ഇതിൻ്റെ ഭാഗമായി പുഴയോരത്ത് മുളങ്കാടുകൾ ഒരുക്കും. പുഴ ശുചീകരണവും സൗന്ദര്യവൽക്കരണവും നടപ്പാക്കും. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധ എന്നിവയും നടപ്പാക്കും. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്, കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഫോറം, ജില്ലാ വ്യവസായ കേന്ദ്രം, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്നിവയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിൽ മുളന്തൈ നട്ട് പദ്ധതിക്ക് തുടക്കമിട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ ഉദ്ഘാടനം ചെയ്തു. മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിസ്ഥിതി എഞ്ചിനീയർ കെ എസ് ദിനേഷ്, ജില്ലാ വ്യവസായ കേന്ദ്രം general manager S Sajith, irrigation വിഭാഗം assistant executive engineer T S Sujith, Ravikumar K S, Kanjikode industrials forum president K Rajeev Kumar, secretary K Haridas, vice president ആൺ കിരൺ കുമാർ, പി എം സുരേന്ദ്രൻ, ഷബീർ എന്നിവർ പ്രസംഗിച്ചു. വളരെ നല്ല കാര്യമാണ് ഇത്തരം പുഴ സംരക്ഷണമെന്ന് കെ ബിനിമോൾ പറഞ്ഞു. എല്ലാവരും ഇത്തരത്തിൽ നല്ല രീതിയിൽ തന്നെ പുഴകളെ സംരക്ഷിച്ചാൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും എന്നും അവർ കൂട്ടിച്ചേർത്തു. പുഴയോരങ്ങളെല്ലാം പലരും കൈ ഏറി പുഴയുടെ വീതി കുറഞ്ഞ് പുഴയിലൂടെ ഒഴുകുന്ന വെള്ളം കവിഞ്ഞൊഴുകുന്നതാണ് പലപ്പോഴും പ്രളയത്തിന് കാരണമെന്നും യോഗം വിലയിരുത്തി. ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് മൂന്ന്. സേവനത്തിൻ്റെ ഇരുപത്തി ഏഴാം വർഷം.
ലോക പരിസ്ഥിതി ദിന ദിനത്തിന്റെ ഭാഗമായുള്ള വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ വർഷം തോറും സംഘടിപ്പിക്കുന്നുണ്ട്. വർഷം തോറും ഓരോ പിന്നെ സ്ലോഗൻ വെച്ച്, മുദ്രാവാക്യം വെച്ച് ഇത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ആ ദിവസത്തെ ഓർമ്മ പുതുക്കി അത് വെച്ചു പോകുന്ന രീതി, അത് എത്രത്തോളം അവിടെ നിൽക്കുന്നുണ്ട്, അതിനെ സംരക്ഷിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള പരിശോധന പൊതുവിൽ നമ്മുടെ ജില്ലക്കകത്ത് കുറവാണ് എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വർഷം നമ്മൾ വീണ്ടും ആലോചിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് എന്തായാലും ഇത്തവണ നമ്മൾ ഏറ്റവും വലിയൊരു പ്രവർത്തനമായി പരിസ്ഥിതിയുടെയും കൂട്ടത്തിൽ മാലിന്യ സംസ്കരണം, പരിസ്ഥിതിയുടെ കാര്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടി ചേർന്ന് വരുന്നതാണ് മാലിന്യ സംസ്കരണം. കേരളത്തിൻ്റെ ഇപ്പോൾ സർക്കാരിൻ്റെ തന്നെ വലിയൊരു മുദ്രാവാക്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തനം നമ്മുടെ ജില്ല അത് ഏറ്റെടുത്തേ മതിയാകൂ. ഇപ്പോൾ മുനിസിപ്പാലിറ്റി, മുനിസിപ്പാലിറ്റിയോട് അനുബന്ധമായി കിടക്കുന്ന നമ്മുടെ പഞ്ചായത്തുകൾ വലിയ തോതിലുള്ള ഭീഷണി, തെരഞ്ഞെടുപ്പിൻ്റെയും കൂടെ ഒരു ഘട്ടത്തിൽ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരവസ്ഥയിലേക്ക് പോയപ്പോഴേ നമ്മളെ സർക്കാർ സംവിധാനം, ഉദ്യോഗസ്ഥ സംവിധാനം മുഴുവൻ ഓരോ പണിയിലേക്ക് പോകുമ്പോൾ ഇത് കുറച്ച് പ്രയാസം വരും. അപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാർ, സന്നദ്ധമായി നിൽക്കുന്ന പ്രവർത്തകരെ ഇതിനകത്തേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ ഈ വർഷം നന്നായിട്ട് ചെയ്യണമെന്നാണ് ആലോചിക്കുന്നത്. തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതയുണ്ട്. ഭാവി വരുന്ന തലമുറയ്ക്ക്, അതുപോലെ ഇപ്പം നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കാനൊക്കെ ഇത് വളരെ ആവശ്യമാണ്. മരുവൽക്കരണത്തിൻ്റെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല. ഈ വർഷത്തെ ചൂട് നമ്മളെവിടേക്ക് കൊണ്ടുചെന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സമ്പത്തുള്ള മനുഷ്യർ അതിനനുസരിച്ചുള്ള ജീവിത വ്യവസ്ഥിതി ഉണ്ടാക്കും. പക്ഷെ പാവപ്പെട്ട മനുഷ്യനെ സംബന്ധിച്ച് ഈ സമൂഹത്തിൽ അവരും വേണമല്ലോ, അവരുണ്ടാവണമല്ലോ. അപ്പോൾ അതിനൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് കണ്ടെത്തി ചെയ്യണമെങ്കിൽ ഇതിൻ്റെ പുനഃസ്ഥാ